ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് പുഴയോരത്ത് സ്ഥലം നോക്കുന്നവർക്കായിട്ട് അടിപൊളിയൊരു മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലത്തിൻ്റെയും ഒരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെയും വീഡിയോ ആണ്. നല്ലൊരു പുരയിടമാണ് ഇത്. ഹോം സ്റ്റേക്ക്, താമസത്തിനും കൃഷിക്കും അങ്ങനെ എന്ത് കാര്യത്തിനും അനുയോജ്യമായ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലം. നിലവിലൊരു മൂന്ന് ബെഡ്റൂം വീട് ഇതിൻ്റെ അകത്തുണ്ട്. വറ്റാത്ത കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൊടുപുഴ മൂന്നാർ ഹൈവേയിൽ തൊടുപുഴയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററോളം മാറിയാണ്. അടിമാലി മൂന്നാർ ഹൈവേയിൽ നിന്ന് ഈ വീട്ടിലേക്ക് വെറും മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ ചർച്ച്, സ്കൂള്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആണ്. ഏത് സമയത്തും ബസ്സുള്ള റൂട്ടാണ്. മുന്നൂറ് മീറ്റർ മാറി ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് ഫ്രണ്ടേജുള്ള മനോഹരമായ ഒരു ലാൻഡാണ്. ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ ആറ്റുതീരമുള്ള മനോഹരമായൊരു പ്രോപ്പർട്ടി. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. അതാണ് വീതിയുള്ള ടാറിങ് റോഡ്. അവിടെ നിന്നും ഈ തേക്ക് നിൽക്കുന്ന ഏരിയ അതിൻ്റെ അകത്തുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തേക്കാണ് കൂടുതൽ സ്ഥലം വരുന്നത്. ഇതിൽ ജാതി, റബ്ബർ, കവുങ്ങ്, കൊക്കോ എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഈ പുരയിടത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. നല്ല ഏരിയയാണ്, നല്ല വിലയുള്ള സ്ഥലമാണ്. ഈ കാണുന്ന മൂന്നേക്കർ എൺപത് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ മൂന്ന് കോടി അറുപത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഇനി സ്ഥലം നേരെ ബാക്കിലേക്കാണ് വരുന്നത്. ന്യായമായിട്ട് ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ളൊരു വീടുണ്ട്. നാല് മുറിയുള്ള വീടാണ്. ഒരുപാട് വലിപ്പമില്ലെങ്കിലും നല്ല സൗകര്യമുള്ളൊരു വീടാണ്.
മുറ്റത്തൊക്കെ നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഇവിടെ അടുത്തൊക്കെ വമ്പൻ റിസോർട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടിമാലി മൂന്നാർ റോഡായതുകൊണ്ട് തന്നെ ടൂറിസത്തിന് പ്രാധാന്യമുള്ള ഏരിയയാണ്. തൊടുപുഴയിൽ നിന്ന് ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്ററാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. നല്ല എനർജിയുള്ള സ്ഥലമാണ്. അപ്പുറത്ത് കാണുന്ന റംബൂട്ടാനാണ് ഈ സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇവിടെ കന്നുകാലിക്കൂട്, അപ്പുറത്ത് ആട്ടിൻകൂട്, ഇതൊരു കോഴിക്കൂട്. നേരത്തെ ധാരാളം പശുക്കൾ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നിലവിൽ കോഴിയെ വളർത്തുന്നു. നാടൻ കോഴിയാണ്. ഏത് തരം ഫാമിങ്ങിനും അനുയോജ്യമായ സ്ഥലമാണ്. ആറിൻ്റെ തീരത്തായതുകൊണ്ട് റിസോർട്ടിനൊക്കെ അനുയോജ്യമാണ്. ഇതാണ് റബ്ബർ തോട്ടം വരുന്നത്. ടാപ്പിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് റബ്ബർ മാർക്ക് ചെയ്തിരിക്കുന്നു. കുറച്ച് റബ്ബർ മരങ്ങൾ അപ്പുറത്ത് ടാപ്പ് ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ ഏതാണ്ട് മുന്നൂറ് റബ്ബർ മരങ്ങളാണ് ഈ പുരയിടത്തിൽ വരുന്നത്. ഇവിടെ കപ്പയിടാനുള്ള ഏരിയ മാറ്റിയിട്ടിരിക്കുന്നു. മഞ്ഞൾ കൃഷി നടക്കുന്നു. പ്ലാവൊക്കെ കായ്ച്ചു നിൽക്കുന്നു. ബാക്കിലേക്ക് സ്ഥലത്തിന് നല്ല വീതിയുണ്ട്. ഈ കാണുന്ന റോഡിൻ്റെ റൈറ്റ് സൈഡാണ് സ്ഥലം വരുന്നത് മൊത്തം. ഈ കൈത ഉള്ളതല്ല. ഇതാണ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ. ടാപ്പിങ് തീരാറായ മരങ്ങളാണ്. അപ്പുറത്തേക്കാണ് ടാപ്പിങ് തുടങ്ങിയ റബ്ബർ മരങ്ങൾ നിൽക്കുന്നത്. എന്താവശ്യത്തിനും പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഏറ്റവും ബാക്കിലായിട്ട് കാളിയാർ ഒഴുകുന്നു. താഴെ കാണുന്നതാണ് കാളിയാറ്. ഇവിടം കൊണ്ട് റൈറ്റിലേക്ക് ഈ വാഴ നിൽക്കുന്നത് കാളിയാറിൻ്റെ തീരത്തുള്ള ഈ വസ്തുവാണ്. ഒരേക്കർ സ്ഥലത്ത് കമുകും വാഴയും കൊക്കോയും കൃഷി ചെയ്തിരിക്കുന്നു. കാളിയാറിൻ്റെ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. പത്തിരുപത് സെൻറ്റോളം സ്ഥലം വിരിവായിട്ട് എക്സ്ട്രാ വരുന്നുണ്ട് ഈ മൂന്നേ മുക്കാൽ ഏക്കർ കൂടാതെ. ഈ ഒരു ഏരിയയാണ് കമുക്, കൊക്കോ, വാഴയൊക്കെ വരുന്നത്. ഇത് ആറ്റ് തീരം ചേർന്ന് നല്ല നീണ്ടു കിടപ്പുണ്ട്. ഇവിടെയൊക്കെ ഡിസൈൻ ചെയ്ത് നല്ല റിസോർട്ടുകളൊക്കെ നിർമ്മിക്കാൻ പറ്റിയ ഏരിയയാണ്. സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും സമാധാനമായിട്ടും താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ളൊരു ലാൻഡാണിത്.
മെയിൻ റോഡിൻ്റെ ശല്യമില്ലാതെ, എന്നാൽ മെയിൻ റോഡിൻ്റെ എല്ലാ സൗകര്യത്തോടും കൂടി ഏതാവശ്യത്തിനും പറ്റിയ അടിപൊളി മൂന്നേ മുക്കാൽ ഏക്കർ പുരയിടം. തൊടുപുഴ അടിമാലി മൂന്നാർ സ്റ്റേറ്റ് ഹൈവേ തൊടുപുഴയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററോളം മാറി, മെയിൻ ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി കാളിയാറിൻ്റെ തീരത്തായിട്ട് ഹോം സ്റ്റേക്കും റിസോർട്ടിനും താമസത്തിനുമൊക്കെ പറ്റിയ ഫാമിങ്ങിനുമൊക്കെ പറ്റിയ മൂന്നേ മുക്കാൽ ഏക്കറും മൂന്ന് ബെഡ്റൂം വീടും, വറ്റാത്ത വെള്ളമുണ്ട്. ഈ മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമ മൂന്ന് കോടി അറുപത് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ആറ്റുതീരത്ത് സ്ഥലം നോക്കുന്നവർക്കായിട്ട് പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. അടുത്തൊക്കെ റിസോർട്ടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അടിമാലി മൂന്നാർ ഹൈവേ ആയതുകൊണ്ട് ടൂറിസത്തിന് നല്ല പ്രാധാന്യമുള്ള ഒരു ഏരിയയാണ്. മനോഹരമായ ഈ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.